palakkad കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ കാടുകയറ്റി. അള്ളാച്ചിക്കൊമ്പൻ എന്ന് വിളിക്കുന്ന കാട്ടാനയാണ് ജനവാസ മേഖലയിൽ ദിവസങ്ങളോളം ഭീതി പരത്തിയത്. അതിനിടെ അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വയോധികൻ മരിച്ചു. ചീരക്കടവ് സ്വദേശി മല്ലനാണ് മരിച്ചത്. വയനാട് ജനവാസ മേഖലയിലും കാട്ടാനയിറങ്ങി.
അയ്യേ.
ദിവസങ്ങൾക്ക് മുൻപാണ് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ അള്ളാച്ചിക്കൊമ്പൻ എന്ന കാട്ടാനയെത്തിയത്. തമിഴ്നാട് വനം വകുപ്പ് തുരത്തിയ ആനയാണ് ഇത് എന്നാണ് നിഗമനം. സ്കൂൾ പ്രദേശത്തുൾപ്പെടെ ആനയെത്തിയത് ഭീതിയായി. ഇതോടെ ആനയെ തുരത്താനുള്ള നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചു. ധോണിയിൽ നിന്നും എത്തിച്ച അഗസ്റ്റിൻ എന്ന കുങ്കിയാനയെ ഉപയോഗിച്ചാണ് ദൌത്യം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ആന പൂർണ്ണമായും ഉൾവനത്തിലേക്ക് പോയില്ല. പിന്നീട് RRT സംഘം പടക്കം പൊട്ടിച്ച് കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് തുരത്തുകയായിരുന്നു. ജനവാസ മേഖലയിലെത്തിയ അള്ളാച്ചിക്കൊമ്പൻ കൃഷി നശിപ്പിക്കുന്നതുൾപ്പെടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിനിടെ ഇന്നലെ അട്ടപ്പാടിയിൽ കാട്ടാനയാക്രമണത്തിൽ പരിക്കേറ്റ വയോധികൻ മരിച്ചു. ചീരക്കടവ് സ്വദേശി മല്ലൻ പശുവിനെ മേയ്ക്കാൻ പോയപ്പോൾ വനാതിർത്തിയോട് ചേർന്നാണ് ആക്രമണമുണ്ടായത്. ഉടൻ കോട്ടത്തറ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെന്റിലേറ്ററിൽ തുടരുന്നതിനിടെയാണ് മല്ലൻ മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടുനൽകി. മല്ലന്റെ നെഞ്ചിനും വാരിയലിനുമാണ് സാരമായി പരിക്കേറ്റത്. വയനാടും ജനവാസ മേഖലയിൽ കാട്ടാനയെത്തിയത് ഭീതിയായി. മാനന്തവാടി തലപ്പുഴയിൽ തേയിലത്തോട്ടത്തിലാണ് കാട്ടാനയെത്തിയത്. MediaOne, Palakkad.